ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് സുപ്രധാന കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ഒപ്പുവച്ചു. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഇന്ന് നടക്കുന്ന യുഗ്മ കോൺക്ലേവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾ പ്രാദേശികാടിസ്ഥാനത്തിൽ ഊർജിതമാക്കുന്നതിന് ജില്ലാതല നിയന്ത്രണ സമിതികൾ എല്ലാ മാസവും ചേരാൻ ഗവൺമെന്റ് ഉത്തരവിട്ടു. ലോക ദൃശ്യ ശ്രവ്യ വിനോദ ഉച്ചകോടി വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒരുങ്ങി മുംബൈ. പ്രദർശനം മറ്റന്നാൾ തുടങ്ങും. അന്തരിച്ച ചലച്ചിത്ര സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുണിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് തൈക്കാട് ശാന്തി കവാടത്തിൽ. ഐപിഎൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസിന് തകർപ്പൻ ജയം. വാർത്തകൾ വിശദമായി. ഇന്ത്യയും ഫ്രാൻസും റഫാൽ പ്രതിരോധ ഇടപാടിൽ ഒപ്പുവെച്ചു. ഇരുപത്തിയാറ് റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് സുപ്രധാന കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗും ഫ്രാൻസിന്റെ സായുധസേനാ മന്ത്രി സെബാസ്റ്റ്യൻ ലേകോർണുമാണ് കരാറിൽ ഒപ്പിട്ടത്. Desk report.
ന്യൂഡൽഹിയിലെ നാവിക ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിന്റെ സാന്നിധ്യത്തിൽ ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ കരാറിന്റെ പകർപ്പുകളും വിമാനങ്ങളുടെയും ആയുധങ്ങളുടെയും വിതരണ പ്രോട്ടോക്കോളുകളും കൈമാറി. ഇരുപത്തിയാറ് റഫാൽ മറൈൻ വിമാനങ്ങളിൽ ഇരുപത്തിരണ്ടെണ്ണം സിംഗിൾ സീറ്റർ വിഭാഗത്തിലും നാലെണ്ണം ഡബിൾ സീറ്റർ വിഭാഗത്തിലുമായിരിക്കും. രണ്ടായിരത്തി മുപ്പതോടെ വിമാനങ്ങളുടെ ഡെലിവറി പൂർത്തിയാകും. പരിശീലനം, സിമുലേറ്റർ, അനുബന്ധ ഉപകരണങ്ങൾ, ആയുധങ്ങൾ, പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള ലോജിസ്റ്റിക്സ് എന്നിവയെല്ലാം കരാറിൽ ഉൾപ്പെടുന്നു. തദ്ദേശീയ ആയുധങ്ങൾ സംയോജിപ്പിക്കുന്നതിന് സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിനും റഫാൽ വിമാനങ്ങളുടെ ഫ്യൂസലേജ് ഉത്പാദിപ്പിക്കുന്നതിന് സൌകര്യങ്ങൾ, എഞ്ചിൻ, സെൻസറുകൾ, ആയുധങ്ങൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സൌകര്യങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതിനും കരാർ സഹായകമാകും. റഫാൽ മറൈൻ വിമാനങ്ങൾ വരുന്നതോടെ നാവികസേനയുടെ കരുത്ത് വർദ്ധിക്കുകയും I N S Vikramaditya, I N S Vikrant തുടങ്ങിയ വിമാനവാഹിനി കപ്പലുകളിൽ ഈ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുകയും ചെയ്യും. അത്യാധുനിക ആയുധ സംവിധാനങ്ങളും മിസൈലുകളും റഫാലിൽ സജ്ജീകരിക്കും.
ന്യൂഡൽഹിയിൽ ഭാരത് മണ്ഡപത്തിൽ ഇന്ന് നടക്കുന്ന യുഗ്മ കോൺക്ലേവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഗവൺമെന്റ്, അക്കാദമിക്, വ്യവസായ, നൂതനാശയ മേഖലയിലെ നേതാക്കളെ വിളിച്ചുകൂട്ടുന്ന ആദ്യത്തെ കോൺക്ലേവാണ് യുഗ്മ. രാജ്യത്തിന്റെ നവീകരണത്തിനായി വലിയ തോതിൽ സ്വകാര്യ നിക്ഷേപം ഉത്തേജിപ്പിക്കുക, അക്കാദമിക്, വ്യവസായ, ഗവൺമെന്റ് പങ്കാളിത്തം ശക്തിപ്പെടുത്തുക, വികസിത് ഭാരതിന്റെ ദർശനവുമായി പൊരുത്തപ്പെടുന്ന നവീകരണം ത്വരിതപ്പെടുത്തുക എന്നിവയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യം.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഊർജിതമാക്കുന്നതിന് ജില്ലാതല നിയന്ത്രണ സമിതികൾ എല്ലാ മാസവും ചേരാൻ ഗവൺമെന്റ് ഉത്തരവിട്ടു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. പ്രവർത്തനങ്ങളുടെ ആസൂത്രണത്തിലും നടപ്പാക്കുന്നതിലും വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും പങ്കാളിത്തം ജില്ലാതല നിയന്ത്രണ സമിതികൾ ഉറപ്പുവരുത്തും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ രംഗത്ത് ക്രിയാത്മക ഇടപെടലുകൾ സാധ്യമാവുന്ന നിർണായക ഉത്തരവാണിതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. രാജ്യത്ത് ആധാർ ഓതന്റിക്കേഷൻ ഇടപാടുകൾ രണ്ടായിരത്തി എഴുന്നൂറ്റിയേഴ് കോടി കവിഞ്ഞതായി കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രാലയം അറിയിച്ചു. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഓതന്റിക്കേഷൻ സേവനങ്ങൾ സ്വീകരിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ മാർച്ചിൽ മാത്രം നാൽപ്പത്തിനാല് പോയിന്റ് ആറ് മൂന്ന് കോടി ഇ കെ വൈ സി ഇടപാടുകൾ നടന്നതായും മന്ത്രാലയം അറിയിച്ചു. തീവ്ര പാകിസ്ഥാനി സാമൂഹിക മാധ്യമ അക്കൌണ്ടുകൾ പ്രചരിപ്പിക്കുന്ന സൈനിക രേഖകൾ വ്യാജമാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ ചോർന്നുവെന്ന പ്രചാരണം തെറ്റായ അവകാശവാദമാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കി. ലോക ദൃശ്യ ശ്രവ്യ വിനോദ ഉച്ചകോടി വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുംബൈയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. മാധ്യമം, വിനോദം, സാങ്കേതികവിദ്യാ മേഖലകളിലെ ആഗോള പ്രദർശനം മറ്റന്നാൾ തുടങ്ങും. മുംബൈയിലെ ജിയോ കൺവെൻഷൻ സെന്ററിൽ പതിനയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഒരുക്കിയ വേദിയിലാണ് പ്രദർശനം നടക്കുക. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വിനോദ മേഖലയിലെ നൂതനാശയം, സർഗാത്മകത, സീമാതീതമായ സഹകരണം എന്നിവയുടെ സംഗമമായിരിക്കും വേവ്സ് ഉച്ചകോടി. വ്യവസായ ഭീമന്മാർ, ഉള്ളടക്ക സ്രഷ്ടാക്കൾ, നിക്ഷേപകർ, അത്യാധുനിക സാങ്കേതിക വിദ്യാ വിദഗ്ധർ തുടങ്ങിയവർ ഉച്ചകോടിയിൽ പങ്കെടുക്കും. Netflix, Amazon, Google, Meta, Sony, Reliance തുടങ്ങി നൂറിലധികം പ്രമുഖ പ്രദർശകർ പരിപാടിയുടെ ഭാഗമാകും. കല ടു കോഡ് എന്ന പ്രമേയത്തിൽ ഇന്ത്യ ഒരുക്കുന്ന ആയിരത്തി നാനൂറ്റി എഴുപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ തയ്യാറാക്കിയ ഭാരത് പവലിയൻ പ്രദർശനത്തിൽ പ്രത്യേക ശ്രദ്ധ നേടും. ഇതിനു പുറമെ വിവിധ സംസ്ഥാനങ്ങളുടെ പവലിയനുകളും പ്രദർശനത്തിലുണ്ടാകും. ഉച്ചകോടിയിൽ എല്ലാ ദിവസവും ബിസിനസ് ദിനങ്ങളായിരിക്കും. മെയ് മൂന്ന്, നാല് തീയതികളിൽ പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാം.
ഒരു ദിവസത്തെ സന്ദർശനത്തിനായി കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ ഇന്ന് കൊച്ചിയിലെത്തും. Kochi Y M C A ഹാളിൽ നടക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുന്ന അദ്ദേഹം രാത്രി ഡൽഹിയിലേക്ക് മടങ്ങും. രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേള ഇന്ന് Idukki Vazhathope vocational higher secondary school മൈതാനിയിൽ ആരംഭിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഇതിന് മുന്നോടിയായി ചെറുതോണിയിൽ രാവിലെ വിളംബര ഘോഷയാത്ര നടക്കും. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിന് രഹസ്യ കോൺക്ലേവ് അടുത്ത മാസം ഏഴിന് ആരംഭിക്കുമെന്ന് വത്തിക്കാൻ പ്രഖ്യാപിച്ചു. വത്തിക്കാനിൽ ഇന്നലെ നടന്ന കർദിനാൾമാരുടെ യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. സിസ്റ്റൈൻ ചാപ്പലിൽ നടക്കുന്ന രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുക. പ്രാദേശിക വാർത്തകളാണ്.
കേൾക്കുന്നത്. അന്തരിച്ച ചലച്ചിത്ര സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുണിന്റെ സംസ്കാരം വൈകിട്ട് അഞ്ചിന് ഔദ്യോഗിക ബഹുമതികളോടെ തൈക്കാട് ശാന്തി കവാടത്തിൽ നടത്തും. ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരത്തായിരുന്നു എഴുപത്തിമൂന്നുകാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. ഷാജി എൻ കരുണിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. മലയാള സിനിമയുടെ മുഖമായിരുന്ന അതുല്യ ചലച്ചിത്രകാരനെയാണ് ഷാജി എൻ കരുണിന്റെ വിയോഗത്തോടെ നഷ്ടമായതെന്ന് മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും സ്പീക്കർ എ എൻ ഷംസീറും ഷാജി എൻ കരുണിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് കാലിക്കറ്റ് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും യാത്രയാകുന്ന തീർത്ഥാടകരുടെ യാത്രാ സൌകര്യങ്ങളും മുന്നൊരുക്കങ്ങളും ചർച്ച ചെയ്യുന്നതിന് പ്രാഥമിക യോഗം കരിപ്പൂരിൽ നടന്നു. മുപ്പത്തിയൊന്ന് വിമാനങ്ങളിലായി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് തീർത്ഥാടകരാണ് കരിപ്പൂർ വഴി യാത്ര പുറപ്പെടുന്നത്. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളമാണ് ഗവൺമെന്റിന്റെ സ്വപ്ന പദ്ധതിയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. വടകര നാദാപുരം റോഡ് റെയിൽവേ അടിപ്പാത ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. I P L ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസിന് തകർപ്പൻ ജയം. ജയ്പൂരിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ എട്ട് വിക്കറ്റിനാണ് അവർ പരാജയപ്പെടുത്തിയത്. ഇന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. ന്യൂഡൽഹിയിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം. വനിതാ ത്രിരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിൽ ഇന്ത്യ ഇന്ന് ദക്ഷിണാഫ്രിക്കയെ നേരിടും. കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാവിലെ പത്ത് മണിക്കാണ് മത്സരം. ഏഷ്യൻ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ യോഗ്യതാ മത്സരത്തിൽ ബാങ്കോക്കിൽ ഇന്ത്യൻ വനിതാ ടീം തായ്ലന്റിനെ പരാജയപ്പെടുത്തി. ഇന്ന് ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ ഇന്തോനേഷ്യയെയും വെങ്കല മെഡലിനായി തായ്ലന്റ് പാകിസ്ഥാനെയും നേരിടും. വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ബി ജെ പി മുന്നോട്ടുവെക്കുന്നതെന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബാലുശ്ശേരിയിൽ B J P Kozhikode rural ജില്ലാ വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരള നിയമസഭ ഹർജികൾ സംബന്ധിച്ച സമിതി അടുത്ത മാസം ആറിന് രാവിലെ കാസർകോട് ജില്ലാ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേരും. കാസർകോട് ജില്ലയിൽ നിന്ന് സമിതിക്ക് ലഭിച്ച ഹർജികളുമായി ബന്ധപ്പെട്ട് ജില്ലാതല ഉദ്യോഗസ്ഥരിൽ നിന്നും തെളിവെടുപ്പ് നടത്തും. കൊയിലാണ്ടി സബ് ട്രഷറിക്കായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടിന് മന്ത്രി കെ എൻ ബാലഗോപാൽ ശിലാസ്ഥാപനം നടത്തും. ട്രഷറി അടിസ്ഥാന സൌകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചട്ടമ്പി സ്വാമികളുടെ നൂറ്റിയൊന്നാമത് മഹാസമാധി വാർഷികം ഇന്ന്. വാർഷികാചരണത്തിന്റെ ഭാഗമായി സമാധി സ്ഥലമായ കൊല്ലം ചവറ പന്മന ആശ്രമത്തിൽ വിവിധ പരിപാടികൾ നടക്കും. എസ് എസ് എഫ് സ്ഥാപക ദിനമായ ഇന്ന് സംസ്ഥാനത്ത് നൂറ്റിയിരുപത്തിയഞ്ച് ഡിവിഷൻ കേന്ദ്രങ്ങളിൽ സമ്മേളനവും വിദ്യാർത്ഥി റാലിയും നടക്കും. വിദ്യാർത്ഥികളിലെ നന്മയെയും ശരികളെയും ഉയർത്തിക്കാണിക്കുന്ന തരത്തിൽ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി ശരികളുടെ ആഘോഷമെന്ന പ്രമേയത്തിൽ നടക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്.
കണ്ണൂരിലെ പ്രമുഖ നാടൻപാട്ട് കലാകാരി നാണി കുന്നോത്തുപറമ്പ് നിര്യാതയായി. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ആകാശവാണിയിൽ നാടൻപാട്ട് കലാകാരിയായിരുന്നു. നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കാസർകോട് ജില്ലാതല പഠനോത്സവം ഇന്ന് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും. റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് സുപ്രധാന കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ഒപ്പുവെച്ചു. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഇന്ന് നടക്കുന്ന യുഗ്മ കോൺക്ലേവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഊർജിതമാക്കുന്നതിന് ജില്ലാ നിയന്ത്രണ സമിതികൾ എല്ലാ മാസവും ചേരാൻ ഗവൺമെന്റ് ഉത്തരവിട്ടു. ലോക ദൃശ്യ ശ്രവ്യ വിനോദ ഉച്ചകോടി വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒരുങ്ങി മുംബൈ. പ്രദർശനം മറ്റന്നാൾ തുടങ്ങും. അന്തരിച്ച ചലച്ചിത്ര സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുണിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് തൈക്കാട് ശാന്തി കവാടത്തിൽ. I P L ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസിന് തകർപ്പൻ ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.